മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. ബാറ്ററി വില ഒഴിവാക്കി കാറുകൾ വിൽപ്പനയ്ക്കോ? പകരം ബാറ്ററി വാടകയ്ക്ക് നൽകും. പരിഷ്കാരവും പെട്രോൾ പമ്പുകൾ പോലെ ഔട്ട്ലെറ്റുകളിലൂടെ ബാറ്ററി ചാർജ് തീർന്നാൽ വാടകയ്ക്ക് കിട്ടും. വൈദ്യുത കാർ മേഖലയിൽ വിപ്ലവകരമായ പരിഷ്കാരങ്ങളുമായി കളം പിടിക്കാൻ ഒരുങ്ങി എം ജി മോട്ടോഴ്സ്. രാജ്യത്ത് വിൻസർ ഇ വിയിൽ അവതരിപ്പിച്ച ബാറ്ററി ആസ് എ സർവീസ് പദ്ധതി കൂടുതൽ മോഡലുകളിലേക്ക് പകർന്നു നൽകാൻ കമ്പനി തയ്യാർ. ചെറു കാറായ കോമറ്റ്, ഉയർന്ന ശേഷിയുള്ള വൈസ് എസ് ഇ വി എന്നിവയിലും ബാസ് നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. ബാറ്ററി വാടകയ്ക്ക് നൽകുന്നതോടെ കാറുകളുടെ പ്രാരംഭ വില കുത്തനെ കുറയും. ഇത് സാധാരണ ജനങ്ങൾക്ക് വൈദ്യുത വാഹനങ്ങളിലേക്ക് എത്തിപ്പെടാൻ അവസരം ഒരുക്കും. അതാണ് എം ജിയുടെ പ്രതീക്ഷ. ബാസ് പദ്ധതി ആദ്യമായി അവതരിപ്പിച്ച വിൻസർ ഇ വിക്ക് വിപണിയിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. Comet, Z S E V എന്നിവയിലേക്ക് കൂടി പദ്ധതി വ്യാപിപ്പിക്കാൻ കമ്പനി ഒരുക്കമാണ്. പദ്ധതി പ്രകാരം വാങ്ങുന്ന കോമറ്റ് ഇ വിയുടെ വിലയിൽ രണ്ട് ലക്ഷം രൂപയുടെ കുറവാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Four point ninety nine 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 lakhs lakh രൂപയാണ് പ്രാരംഭ വില. ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ബാറ്ററിയാണ് വാഹനത്തിനുള്ളത്. ഓരോ കിലോമീറ്ററിൽ നിന്നും ടു പോയിൻറ്റ് ഫൈവ് രൂപ വീതമായിരിക്കും ബാറ്ററി വാടക. ഇതനുസരിച്ച് എൺപതിനായിരം കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള തുകയാണ് പ്രാരംഭ വിലയിൽ കുറവുണ്ടാവുക. ഇതോടെ രാജ്യത്ത് ലഭ്യമായ ഏറ്റവും വില കുറഞ്ഞ വൈദ്യുത കാറായും കോമറ്റ് ഇ വി മാറിക്കഴിഞ്ഞു. അപ്പോൾ കാർ എടുക്കണമെന്ന് ആഗ്രഹം ഉള്ളവർ പെട്രോൾ ഡീസൽ ഒഴിവാക്കി വൈദ്യുത വാഹനങ്ങളിലേക്ക് മാറി പ്രകൃതിയെ സംരക്ഷിക്കൂ, പ്രകൃതിയെ രക്ഷിക്കൂ. ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രകൃതിയെ ഊർജ സംരക്ഷണ മേഖലകളിൽ കുട്ടികളെ വാർത്തെടുക്കാനും അവരുടെ പദ്ധതികളിൽ പങ്കാളികൾ ആകാനും ശ്രമിക്കുക.